ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കെല്ലാവർക്കും വരുവാൻ കർത്താവ് ഒരു അവസരം ഇവിടെ നൽകി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം 22:11 തൊട്ട് 21-ാമത്തെ വാക്യം വരെ നമുക്ക് വായിക്കാം.
കഷ്ടം അടുത്തിരിക്കയാൽ എന്നെ വിട്ടകന്നിരിക്കരുതേ, സഹായിപ്പാൻ മറ്റാരുമില്ലല്ലോ. അനേകം കാളകൾ എന്നെ വളഞ്ഞു, ബാശാൻ കൂറ്റന്മാർ എന്നെ ചുറ്റിയിരിക്കുന്നു. ബുഭുക്ഷയോടെ അലറുന്ന സിംഹം പോലെ അവർ എന്റെ നേരെ വായ് പിളർക്കുന്നു. ഞാൻ വെള്ളം പോലെ തൂകിപ്പോകുന്നു, എന്റെ അസ്ഥികളെല്ലാം ബന്ധം വിട്ടിരിക്കുന്നു. എന്റെ ഹൃദയം മെഴുകുപോലെയായി എന്റെ കുടലിന്റെ നടുവെ ഉരുകിയിരിക്കുന്നു. എന്റെ ശക്തി ഓട്ടുകഷണം പോലെ ഉണങ്ങിയിരിക്കുന്നു, എന്റെ നാവ് അണ്ണാക്കോട് പറ്റിയിരിക്കുന്നു. നീ എന്നെ മരണത്തിന്റെ പൊടിയിൽ ഇട്ടുമിരിക്കുന്നു. നായ്ക്കൾ എന്നെ വളഞ്ഞു, ദുഷ്ടന്മാരുടെ കൂട്ടം എന്നെ ചുറ്റിയിരിക്കുന്നു. അവർ എന്റെ കൈകളെയും കാലുകളെയും തുളച്ചു, എന്റെ അസ്ഥികളെയൊക്കെയും എനിക്ക് എണ്ണാം. അവരെന്നെ ഉറ്റുനോക്കുന്നു. എന്റെ വസ്ത്രം അവർ പകുത്തെടുത്തു, എന്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു. നീയോ യഹോവേ അകന്നിരിക്കരുതേ, എന്റെ തുണയായുള്ളോവേ എന്നെ സഹായിപ്പാൻ വേഗം വരണമേ. വാളിങ്കൽ നിന്ന് എന്റെ പ്രാണനെയും നായുടെ കയ്യിൽ നിന്ന് എന്റെ ജീവനെയും വിടുവിക്കണമേ. സിംഹത്തിന്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ നീ എനിക്ക് ഉത്തരമരുളുന്നു.
നമ്മൾ വായിച്ച വേദഭാഗം കർത്താവായ യേശു ക്രിസ്തു പൂർണ്ണ മനുഷ്യനായി നമ്മുടെ മാനവജാതിയുടെ പാപമോചനയ്ക്ക് വേണ്ടി കടന്നുപോയ കഷ്ടതയുടെ മധ്യത്തിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് നമ്മളിവിടെ കാണുന്നത്. ഈ സങ്കീർത്തനത്തിൽ എഴുതിയേക്കുന്ന ഓരോ വാക്ക് കർത്താവായ യേശുവിനോട് സ്പഷ്ടമായി, കർത്താവായ യേശുവിനെ സ്പഷ്ടമായി ചിത്രീകരിക്കുന്നത് നമുക്ക് കാണാം. ദാവീദുമായി ഈ വാക്കുകൾക്ക് ബന്ധമില്ല. ഇവിടെ കർത്താവായ യേശു പൂർണ്ണ മനുഷ്യനായി വീണുപോയ മനുഷ്യൻ്റെ സ്ഥാനമെടുത്ത് ദൈവത്തിൻ്റെ ന്യായവിധി അനുഭവിക്കുന്നത് നമുക്ക് കാണാമല്ലോ. കർത്താവായ യേശു പൂർണ്ണ മനുഷ്യനായി ആ വേദനയുടെ മധ്യത്തിൽ പ്രാർത്ഥിക്കുന്ന ആ വാക്കുകൾ, ആ പ്രാർത്ഥനയുടെ വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം.
കഷ്ടം അടുത്തിരിക്കയാൽ എന്നെ വിട്ടകന്നിരിക്കരുതേ, സഹായിപ്പാൻ മറ്റാരുമില്ലല്ലോ.
ഇവിടെ കർത്താവായ യേശു ദൈവത്തിൻ്റെ ആ ഉഗ്രകോപത്തിൻ്റെ ആ കഷ്ടം അനുഭവിക്കുന്നത് നമുക്ക് സ്പഷ്ടമായി കാണാം. തൻ്റെ ശിഷ്യന്മാരെല്ലാം തന്നെ വിട്ട് ഓടിക്കളഞ്ഞു. കാളകൾ വരുന്നത് അവർ കണ്ടപ്പോഴേ ജീവനെടുത്തുകൊണ്ട് അവർ ഓടി.
നമുക്കെല്ലാവർക്കും നമ്മൾ വചനം ധ്യാനിച്ചുകൊണ്ട് നമുക്കറിയാം, കർത്താവായ യേശു ഗെത്സമന തോട്ടത്തിൽ പാപത്തോട് ആ വലിയ യുദ്ധത്തിൽ ശിഷ്യന്മാരോട് ഒന്ന് ജാഗരിച്ച് പ്രാർത്ഥിക്കാൻ അപേക്ഷിച്ചതാ. എന്നാലും അവർ ജാഗരിച്ചിരിപ്പാൻ കഴിഞ്ഞില്ല. കർത്താവായ യേശു അന്ന് രാത്രി രക്തം വിയർപ്പ് പോലില്ലയോ വെളി വന്നത്. പാപത്തെ അത്രയും വെറുത്തു. ആ യുദ്ധത്തിൻ്റെ ഘോരത്വം കർത്താവിന് മാത്രമേ അറിയത്തുള്ളൂ. അന്നേരം ശിഷ്യന്മാരുടെ ബലഹീനത കണ്ട് കർത്താവ് പിറുപിറുക്കുന്നില്ല. കാരണം കർത്താവിന് അറിയാമല്ലോ, മനുഷ്യവർഗത്തിന് രക്ഷ നൽകാൻ കർത്താവ് സ്വയമേ വേണം ആ ക്രൂശ് ചുമക്കുവാൻ. ഇവിടെ നമ്മൾ അടുത്ത വാക്യത്തിൽ കാണുന്നു,
അനേകം കാളകൾ എന്നെ വളഞ്ഞു, ബാശാൻ കൂറ്റന്മാർ എന്നെ ചുറ്റിയിരിക്കുന്നു.
അന്നത്തെ റോമാ സാമ്രാജ്യം തൻ്റെ പൂർണ്ണ ബലം ഉപയോഗിച്ച ഒരു കാള പോലെ കർത്താവിൻ്റെ വിരോധം വന്നു. അതുമാത്രമല്ല, അന്നേരത്തെ മത സിസ്റ്റം അവരും തൻ്റെ പൂർണ്ണ ബലം ഉപയോഗിച്ച് കർത്താവിൻ്റെ വിരോധം വന്നു, എങ്ങനെയെങ്കിലും തകർത്ത് കളയാൻ. അവരുടെ മോഹൻ വാ തുറന്നില്ലയോ അലർന്ന സിംഹം പോലെ മിഴുങ്ങിക്കളയാൻ അവർ കർത്താവിൻ്റെ വിരോധം വന്നത്. യേശുവിൻ്റെ നാമം എന്നേക്കും മായച്ചു കളയാൻ അവർ ബന്ധപ്പെട്ടു. എന്നാൽ മാത്രമേ അവരുടെ സാമ്രാജ്യം നിലനിൽക്കൂ എന്ന് അവർ ചിന്തിച്ചു. കർത്താവായ യേശു എത്ര കഷ്ടതയെന്നാ കടന്നുപോയത്. ശരീരം മാത്രമല്ല, മാനസികമായി എത്ര വേദനയെന്നാ കടന്നുപോയത്. 14-ാമത്തെ വാക്യം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ
ഞാൻ വെള്ളം പോലെ തൂകിപ്പോകുന്നു, എന്റെ അസ്ഥികളെല്ലാം ബന്ധം വിട്ടിരിക്കുന്നു, എന്റെ ഹൃദയം മെഴുകുപോലെയായി എന്റെ കുടലിന്റെ നടുവെ ഉരുകിയിരിക്കുന്നു.
ഇവിടെ നമ്മൾ കാണുന്ന കർത്താവായ യേശുവിൻ്റെ രക്തം ആ ശരീരത്തിലുള്ള മുറിവുകളിൽ നിന്ന് ഒടുവിലത്തെ തുള്ളി രക്തം പോലും ശരീരത്തിൽ നിന്ന് വെളിവന്നു. ശപിച്ച ആ ക്രൂശിൽ കർത്താവ് നമുക്ക് വേണ്ടി വില കൊടുത്തു. യാതന സ്ഥലത്തിൽ നമ്മുടെ സ്ഥാനത്തിൽ പോയി. ഏറ്റവും അത്ഭുത വിഷയം, ക്രൂശിൽ ആ ശരീരം മൂന്നാണിയിൽ തൂങ്ങുമ്പോൾ ഒറ്റ അസ്ഥി പോലും ഒടിഞ്ഞിട്ടില്ല. കാരണം മുമ്പേ തന്നെ പ്രവചനമുണ്ട്, പെസാടെ കുഞ്ഞാടിൻ്റെ ഈ യാഗത്തിൻ്റെ ഒറ്റ അസ്ഥി പോലും ഒടിയാൻ പാടില്ല. പക്ഷേ ഈ യാഗത്തിൻ്റെ ആ മൃഗത്തിൻ്റെ എല്ലാ ജോയിൻറ്റ്സും അതിനെ വേർതിരിക്കുമായിരുന്നു. അതുപോലെ തന്നെ കർത്താവിൻ്റെ ശരീരത്തിൻ്റെ ഓരോ ജോയിൻസും ഇളകി വന്നല്ലോ. എത്ര വേദനയെന്നാ നമ്മുടെ കർത്താവ് കടന്നുപോയത്. നമുക്ക് വേണ്ടിയില്ലയോ കഷ്ടവും പ്രയാസവും ദുഃഖവും എല്ലാം സഹിച്ചത്. കർത്താവിൻ്റെ ശരീരത്തിൻ്റെ സ്ഥിതി നമുക്ക് ഈ വചനത്തിൽ കാണാമല്ലോ. നായ്ക്കൾ പോലെ അവർ കർത്താവിനെ വളഞ്ഞപ്പം കർത്താവിൻ്റെ ബലം മുഴുവനും, ആ ശരീരത്തിൻ്റെ ബലം മുഴുവനും പോകുന്നത് നമുക്ക് കാണാമല്ലോ. എൻ്റെ ശക്തി ഓട്ട് കഷ്ണം പോലെ ഉണങ്ങിയിരിക്കുന്നു, കർത്താവ് പറയുന്നു. എൻ്റെ നാവ് ഉണക്കൊണ്ട് പറ്റിയിരിക്കുന്നു. അതുകൊണ്ടില്ലയോ വെള്ളം ചോദിച്ചത്, നമ്മൾ കൊടുത്തത് വിനാഗിരി. ആ വേദന കൂടുതൽ കൂടുവാൻ വേണ്ടി നമ്മൾ കൊടുത്തത്. നമ്മുടെ കർത്താവിൻ്റെ ശരീരത്തിൽ അത്ര വേദനയുണ്ടെങ്കിലും അത്ര മുറിവുകളുണ്ടെങ്കിലും നമുക്ക് വേണ്ടി കൊടുത്ത ആ വില ഒന്ന് ധ്യാനിച്ചാൽ ആ ശരീരത്തിൻ്റെ അസ്ഥികൾ നമുക്ക് എണ്ണാം. വസ്ത്രം വരെ അവർ ചീട്ടിട്ടു. ലോകം കൊടുത്ത വസ്ത്രം ലോകം തിരിച്ചെടുത്തു. കല്ലറയിൽ ആ ശവം വെക്കുമ്പോൾ അതും പൊതിഞ്ഞു വെച്ച ആ വസ്ത്രം ആ കല്ലറയിൽ തന്നെ കർത്താവ് വിട്ടു. അതിൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു സത്യം, ഈ ഭൂമിയിൽ നിന്ന് നമുക്കൊന്നും നിത്യതയിൽ കൊണ്ടുപോകാൻ കഴിയത്തില്ല. യാതനാ സ്ഥലത്ത് പൂർണ്ണ മനുഷ്യനായി പ്രാണനും ആത്മാവിലും കർത്താവ് നമ്മുടെ സ്ഥാനമെടുത്തു. അവിടെ ആ വേദനയുടെ മധ്യത്തിലല്ലയോ കർത്താവിൻ്റെ പ്രാർത്ഥന. ഈ സങ്കീർത്തനത്തിൻ്റെ 19 തൊട്ട് 21-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം.
നീയോ യഹോവേ, അകന്നിരിക്കരുതേ, എന്റെ തുണയായുള്ളോവേ, എന്നെ സഹായിപ്പാൻ വേഗം വരണമേ. വാളിങ്കൽ നിന്ന് എന്റെ പ്രാണനെയും നായുടെ കയ്യിൽ നിന്ന് എന്റെ ജീവനെയും വിടുവിക്കണമേ. സിംഹത്തിന്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ നീ എനിക്ക് ഉത്തരമരുളുന്നു.
ജീവനുള്ളവരുടെ മധ്യത്തിൽ നിന്ന് കർത്താവിനെ മാറ്റി, വെട്ടിമാറ്റി. യാതനാ സ്ഥലത്ത്, ആർക്കും കാണാത്ത ആ സ്ഥലത്ത് നമുക്ക് വേണ്ടി വേദന സഹിച്ചു. അവിടെ നിന്ന് ആ കർത്താവ് പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. കാരണം ദൈവത്തിന് പ്രസാദമുള്ള ജീവിതം ജീവിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി. ഈ യാഗം സ്വർഗം സ്വീകരിച്ചുകൊണ്ട് കർത്താവിനെ മരണപാശങ്ങൾക്ക് ബന്ധിച്ചു വയ്ക്കുവാൻ കഴിഞ്ഞില്ല. മാനവജാതിക്ക് രക്ഷ നൽകുവാൻ വില മുഴുവൻ കൊടുത്തു. നമുക്കിനിയും ക്രിസ്തുവിലുള്ളവർക്ക് ഇനി ഒരു ശിക്ഷാവിധിയില്ലല്ലോ, ഇനിയൊരു ശാപവും ഇനിയൊരു ബന്ധനമില്ലല്ലോ. ഈ ദിവസങ്ങളിൽ നമ്മൾ ഈ വചനം ധ്യാനിക്കുമ്പോൾ നമുക്ക് ദൈവം തന്ന ഈ രക്ഷയുടെ വില മനസ്സിലാക്കുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നമുക്ക് ക്രിസ്തുവിൽ വസിച്ചാൽ മതി. കർത്താവ് നമ്മളെ എത്ര സ്നേഹിച്ചു, നമുക്കും കർത്താവിനെ സ്നേഹിക്കാം. അതിനായി ദൈവാത്മാവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം. ഈ സങ്കീർത്തനം മുഖാന്തരം നീ ഞങ്ങൾക്ക് വേണ്ടി അനുഭവിച്ച ആ കഷ്ടത, ആ വേദന, അത് മനസ്സിലാക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും നീ സഹായിക്കണമേ. നീ ഞങ്ങളെ എത്ര സ്നേഹിക്കുന്നു കർത്താവേ. ഞങ്ങൾക്കിനി ഒന്നിനെ കുറിച്ച് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നിന്നെ കൂടുതലായി സ്നേഹിപ്പാൻ, നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി മാത്രം ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ മാനമഹത്വം നിനക്കായി അർപ്പിക്കുന്നു. നീ ഞങ്ങളെ സ്നേഹിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.